നമസ്കാരം. C S P portal വഴി ജർമ്മനി Ausbildung വിസയ്ക്ക് വെയിറ്റിംഗ് ലിസ്റ്റിൽ ആഡ് ചെയ്തേക്കുന്നവര് സർവീസ് പ്രൊവൈഡർ സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഞാൻ സ്ക്രീൻ ഷെയർ ചെയ്യാം. ഇതൊരു ലൈവ് ഡെമോൺസ്ട്രേഷൻ ആണ്. ഓൾറെഡി ഇങ്ങനെയായിരിക്കും നമുക്ക് ഒരു നോട്ടിഫിക്കേഷൻ വരുന്നത്. നമുക്ക് നമ്മുടെ മെയിലിലേക്ക് ഇങ്ങനെ കോൺസുലാർ സർവീസ് പോർട്ടലിന്റെ ഒരു നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. There is a new information എന്ന് പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. അപ്പോൾ നമ്മൾ go to the consular services portal എന്നുള്ളതിൽ കൊടുക്കുക. സർവീസ് പോർട്ടലിൽ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആയിരിക്കും വരുന്നത്. നമ്മൾ കോൺസുലാർ സർവീസസ് പോർട്ടലിലേക്ക് പോകുന്നു. പോർട്ടലിലേക്ക് പോയി കഴിയുമ്പോൾ നമ്മളുടെ പ്രിലിമിനറി റിവ്യൂവിനുള്ള ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞുകൊണ്ട് റിവ്യൂ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ഇൻഫോർമേഷൻസ് ഡീറ്റെയിൽസ് നമ്മളുടെ സർവീസ് പ്രൊവൈഡർ സെലക്ട് ചെയ്യാൻ പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. ഇതിൽ കൊടുത്തിട്ടുണ്ട് സെലക്ട് സർവീസ് പ്രൊവൈഡർ എന്നുള്ളത്. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ചോദിക്കും നമ്മളുടെ വിസ ആപ്ലിക്കേഷൻ സെന്റർ, വാക്ക് എന്ന് ഉദ്ദേശിക്കുന്നത് വിസ ആപ്ലിക്കേഷൻ സെന്റർ ആണ്. ഒന്നെങ്കിൽ നമുക്ക് കൊച്ചിൻ ചൂസ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ബാംഗ്ലൂർ ചൂസ് ചെയ്യാം. ഏതാണോ നമ്മൾ ചൂസ് ചെയ്യുന്നത്, നമുക്ക് ഇപ്പൊ ഞാൻ കൊച്ചിനാണ് ചൂസ് ചെയ്യുന്നത്. ഏത് സെന്റർ വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ചൂസ് കൊടുത്തു. ചൂസ് കൊടുത്തു കഴിയുമ്പോൾ ഇത് കണ്ടോ, പേയ്മെന്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് പറയുന്നുണ്ട്. നമ്മളുടെ സർവീസ് പ്രൊവൈഡർ സർവീസ് ചാർജ് ആണ് പ്രൊവൈഡ് ചെയ്യാനായിട്ട് പറയുന്നത്. സർവീസ് ഫീസ് അത് ഓക്കെ കൊടുക്കുക. കൊച്ചിൻ വാക്ക് കൊടുത്തു. അതിനുശേഷം ലിങ്ക് ടു സർവീസ് പ്രൊവൈഡർ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിത് പേയ്മെന്റ് ചെയ്യാനുള്ള ഓപ്ഷനിലേക്കാണ് പോകുന്നത്. V S V F S ഗ്ലോബലിന്റെ വെബ്സൈറ്റിലേക്കാണ് പോകുന്നത്. അവിടെ നമ്മളുടെ ഇമെയിൽ I D കൊടുക്കുക. ഇമെയിൽ I D കൊടുത്ത് പാസ്വേഡ് കൊടുത്ത് ലോഗിൻ ചെയ്യുക. ഇങ്ങനെ ചെയ്തതിന് ശേഷം നമുക്ക് പേയ്മെന്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. അങ്ങനെ പേയ്മെന്റ് ചെയ്യുക. ഞാനിത് ഇപ്പൊ ഇമെയിൽ I D കൊടുക്കുന്നില്ല, കാരണം ഇമെയിൽ I D കൊടുത്ത് പാസ്വേഡ് എടുക്കേണ്ടതുണ്ട്, അതുകൊണ്ടാണ് കൊടുക്കാത്തത്. സോ നിങ്ങളും ഈ സർവീസ് പ്രൊവൈഡറുടെ ഡീറ്റെയിൽസ് കൊടുക്കുമ്പോൾ ഇങ്ങനെയാണ് കൃത്യമായിട്ട് കൊടുക്കേണ്ടത്. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ ഫോളോ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you.